കേരളത്തിലെ മുഖ്യധാരാ സിനിമാ രംഗത്തുള്ള അശ്ലീലതകൾ, ആ സിനിമാ രംഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ വിവേചനങ്ങൾ, ചീഞ്ഞുനാറിയ കഥകൾ മീഡിയകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. സത്യത്തിൽ ഏതൊരാളും ചിന്തിക്കേണ്ടത് ഒരേ ഒരു വിഷയത്തിന്റെ നിലക്ക. എന്താണോ സിനിമ വിതച്ചത് അതിന്ന് അവർ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കള്ളും കഞ്ചാവും അവിഹിതങ്ങളും സ്വവർഗരതിയും പട്ടിൽ പൊതിഞ്ഞു ഈ സമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുമ്പോ ഇതിലും വലുതൊന്നും സിനിമാ രംഗത്ത് നിന്നും നമ്മൾക്ക് കേൾക്കാനില്ല. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് സ്വവർഗരതിയെ പരിപോഷിപ്പിച്ചുകൊണ്ടും പുകഴ്ത്തിക്കൊണ്ടും മുഖ്യധാര കേരളത്തിലെ ഒരു മുസ്ലിം സിനിമാ നടൻ അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ സ്വവർഗരതിയെ പ്രൊമോട്ട് ചെയ്തപ്പോ ആ പ്രൊമോട്ട് ചെയ്ത സംവിധായകൻ എന്റെ സിനിമ കണ്ടിട്ട് പത്ത് വിവാഹബന്ധങ്ങളെങ്കിലും വിമോചിക്കുന്നുണ്ടെങ്കിൽ, മോചനമുണ്ടെങ്കിൽ എന്റെ സിനിമ വിജയിച്ചു എന്ന് മീഡിയകൾക്ക് മുൻപിൽ പറഞ്ഞ കാലമാ നമ്മളുടെ കേരളക്കര. ആ സിനിമ സംവിധാനം ചെയ്ത സംവിധായകനെ കേരളത്തിലെ കോഴിക്കോട് ജില്ലക്കടുത്തുള്ള ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ സ്ഥാപനത്തിൽ ക്ഷണിച്ചിട്ട് വരണ്ട എന്ന് പറയുകയും അദ്ദേഹം സമൂഹത്തിന് കൊടുത്തത് നല്ല സന്ദേശമല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ ആ സംവിധായകനെ കൊണ്ടുവരാനും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ആ സ്ഥാപനത്തെ കല്ലെറിയാനും കേരളത്തിലെ ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറായി എന്നുള്ളതും ഇതിനോട് ചേർത്ത് നമ്മൾ വായിക്കേണ്ടതുണ്ട്. എന്താണോ സിനിമ സമൂഹത്തിന് കൊടുത്തത് അതവർക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാ. ഒരിക്കലും കുപ്പത്തൊട്ടിയിൽ നിന്ന് സുഗന്ധം പരത്തപ്പെടും എന്ന് വിശ്വസിക്കേണ്ടതില്ല. ഇതൊക്കെ കേൾക്കുമ്പം ചിലർ ന്യായീകരിക്കാറുണ്ട്, സിനിമയിലും നല്ലതില്ലേ, നല്ല ചില സന്ദേശങ്ങൾ സിനിമ കൊടുക്കാറില്ലേ, ഏതൊക്കെയോ ചില മോശങ്ങളുണ്ടെങ്കിലും ചില സിനിമകളൊക്കെ ആവേശമല്ലേ എന്ന് പറയുന്നവരോട് ഉലമാക്കൾ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. തമാശക്കാണെങ്കിലും ചിലർ പറയാറില്ലേ, കള്ളുകുടിക്കുന്നവർക്ക് അവരുടെ മൂത്രത്തിൽ കല്ലുണ്ടായിക്കൊള്ളണമെന്നില്ല, അവന്റെ കല്ലിന്റെ സുക്കേട് പോകാൻ കുറച്ച് ബ്രാൻഡിയോ കുറച്ച് മദ്യമോ കുടിച്ചാൽ മതി. അതുകൊണ്ട് നമ്മൾ പറയുകയാ മദ്യം അത്ര കുഴപ്പമുള്ള കാര്യമല്ല, കല്ലൊക്കെ പോക്കാൻ നല്ല സാധനമാണെന്ന് പറയുന്നവനെ പോലെയാ സിനിമയിൽ നന്മയുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്നവനെന്ന് ഉലമാക്കൾ ചിത്രീകരിച്ചു. നമ്മൾ ആ വിഷയത്തെ ന്യായീകരിക്കേണ്ടതില്ല, അതല്ല നമ്മളെ വിഷയം. അന്നും ഇന്നും ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താൻ ആളുകൾ ഉപയോഗിക്കുന്നത് ഇതേ സ്ത്രീ വിഷയമാണ്. മുസ്ലിമീന്റെ സ്ത്രീകൾക്ക് പുരോഗമനമില്ല, അടച്ചിടപ്പെട്ട പർദ്ദക്കുള്ളില, അല്ലെങ്കിൽ നിക്കാബുകൾ ധരിക്കുന്നു, എന്തിനാ തലമറയ്ക്കുന്നത്? സ്ത്രീയുടെ പുരോഗമനമെന്നാൽ ചുണ്ടിൽ ലിപ്സ്റ്റിക് തേക്കലും മുഖം നിറയെ ഫേഷ്യൽ ക്രീം തേക്കലും പാറിപ്പറക്കുന്ന ബോംബിട്ട് ബോഡിയാക്കലും നെരിയാണിക്ക് മേലെ പാന്റുടുത്ത് ജീൻസ് ഉടുപ്പിക്കലും കണങ്കാലിൽ ചരട് കെട്ടിക്കലുമാണെന്ന് വിശ്വസിക്കുന്ന മുസ്ലിം കുടുംബങ്ങളുണ്ട്. അവരോട് തന്നെയാ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞത്, സിനിമാ കഥകൾ എന്തുമാവട്ടെ, പക്ഷേ ഇവിടെ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്നത് ഉന്നത മൂല്യങ്ങളാ. കൃത്യമായ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നിന്ന് ഒരു സ്ത്രീക്ക് ഇസ്ലാം കൊടുക്കുന്ന സ്ഥാനം.